ഞാനിപ്പോൾ ഈ ചെയ്യുന്ന വീഡിയോ ചിലപ്പോൾ നിങ്ങൾക്ക് തമാശയായിട്ട് തോന്നും, ചിലരെ പരിഹസിക്കുമായിരിക്കും, ചിലർ അതിന് റോങ് കമൻ്റ് അയക്കുമായിരിക്കും. പക്ഷേ ഇത് ഓരോരുത്തരുടെയും ഓരോ ചെറുപ്പക്കാരുടെയും ജീവിതത്തിൽ നടക്കുന്ന കാര്യമാണ് ഞാൻ വീഡിയോ കൂടി നിങ്ങളിലെത്തിക്കുന്നത്. ഞാൻ നിങ്ങളെ ഒരാളെ പരിചയപ്പെടുത്തരാം. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ചേട്ടൻ ഒന്ന് സ്വയം പരിചയപ്പെടുത്താവോ?
പരിചയപ്പെടുത്താം. എൻ്റെ പേര് ഷാജി.
അങ്ങോട്ട് നോക്കി, അങ്ങോട്ട് നോക്കി.
ഷാജി കുര്യാക്കോസ്.
ആ
ഞങ്ങൾ 8 മക്കളാണ്, 4 പെണ്ണും 4 ആണും.
ആ
അപ്പോൾ ആണുങ്ങളിൽ ഏറ്റവും ഇളയതാണ് ഞാൻ. അപ്പം എനിക്കിപ്പോൾ 48 വയസ്സ്.
ഇപ്പം എത്ര വയസ്സായി? 48 വയസ്സായി.
48 വയസ്സ്.
ആ
അപ്പോൾ ഞങ്ങൾ കല്യാണം നീണ്ടുപോകാൻ കാരണം ക്നാനായ സമുദായമായതുകൊണ്ട് വേറെ സമുദായത്തിൽ നിന്ന് കെട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾ പള്ളിയിൽ നിന്ന് മുടക്കും.
ആ കനാനയ സമുദായമായതുകൊണ്ട് വേറൊരു പള്ളിയിൽ നിന്ന് കെട്ടുവാണെങ്കിൽ ഇവരെ ഈ പള്ളിയിൽ നിന്ന് മുടക്കും.
കെട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾ പള്ളിയിൽ നിന്ന് മുടക്കും. അപ്പം പള്ളിയിൽ നിന്ന് മുടങ്ങാതൊക്കെ നോക്കി നോക്കി സമുദായം നോക്കി നോക്കി ഇരുന്നിട്ടൊന്നും ഒരു രക്ഷയില്ല
ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. വിവാഹത്തിനായിട്ട് നോക്കി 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 ഇരുന്നിട്ട് 48 വയസ്സായി, ഇതുവരെയും വിവാഹം നടന്നിട്ടില്ല.
നടന്നിട്ട്. ഇപ്പം സമുദായമൊന്നും നോക്കുന്നില്ല.
ആ
ക്രിസ്തീയ സമുദായത്തിൽ നിന്ന് ഒരു 35 വയസ്സ് മേളിലോട്ട് ഒരു 40, 42, 43 വയസ്സ് വരെയുള്ള ഏതൊരു പാമ്പിടിച്ച പെണ്ണിനെ സ്വീകരിക്കാൻ ഞാൻ റെഡിയാണ്.
ജാതിയോ മതമോ ഒന്നും നോക്കുന്നില്ല. ചേട്ടന് അനുയോജ്യമായിട്ടുള്ള അല്ലേ ഒരു പെണ്ണിനെ ചേട്ടൻ അന്വേഷിക്കുന്നുണ്ട്.
ആ, അനുയോജ്യമായിട്ട്.
കാരണം അത് ഈ ഒരു അവസ്ഥ വളരെ മോശമായതുകൊണ്ടാണ് എല്ലാവർക്കും തമാശയായിട്ടൊക്കെ തോന്നും അല്ലേ?
ആ, യെസ്.
ഇങ്ങനെ ഈ ഒരു കാര്യത്തിലേക്ക് വരുമ്പോഴായിരിക്കും അതിൻ്റെ ആ ബുദ്ധിമുട്ടും കാര്യങ്ങളും ഒക്കെ അറിയുന്നല്ലേ? ചേട്ടനിപ്പോൾ അമ്മ മാത്രമേ ഉള്ളൂ, അമ്മ മാത്രമേ ഉള്ളൂ.
ആ മാത്രമേ ഉള്ളൂ ഇവിടെ.
ചേട്ടൻ്റെ ജോലി എന്തായിരുന്നു?
ബാക്കിയെല്ലാം ഞാൻ ദുബായിലായിരുന്നു.
ആ
അപ്പോൾ അതെല്ലാം വിട്ട് കഴിഞ്ഞ് ഫാദർ മരിച്ചു കഴിഞ്ഞ് ഇപ്പോൾ സ്വന്തമായിട്ടൊരു ഓട്ടോറിക്ഷ എടുത്ത് ഓടുകയാണ്.
ആ സ്റ്റാൻഡിൽ ഓടുകയാണ്.
ഉച്ചവരെയൊക്കെയുള്ള ഓട്ടേ ഉള്ളൂ. ഉച്ച കഴിഞ്ഞ് അങ്ങനെ പോകത്തൊന്നുമില്ല. ആ, പിന്നെ അത് പിന്നെ ഒന്നുമില്ല, ഒന്നുമില്ല.
അതുവരെയുള്ള കാര്യങ്ങൾ. അപ്പോൾ വലിയ ബാധ്യതകളോ കാര്യങ്ങളോ ഒന്നുമില്ല. ബാധ്യതകളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തത് കൊണ്ട് ചെറിയൊരു വീട് ചുറ്റുവട്ടം എല്ലാം ഉണ്ട്. പക്ഷേ നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതുപോലുള്ള ഒരുപാട് ചെറുപ്പക്കാരുണ്ട് സമൂഹത്തിൽ. ഇതിപ്പോൾ ചേട്ടൻ്റെ നല്ല മനസ്സുകൊണ്ടാണ് ചേട്ടൻ ഇത് തുറന്നു പറയുന്നത്.
ഞങ്ങളുടെ സ്റ്റാൻഡിൽ തന്നെ 9-10 പേരുണ്ട് 35 വയസ്സ് കഴിഞ്ഞവർ, ക്നാനായക്കാർ.
വിവാഹം കഴിക്കാതെ, വിവാഹം കഴിക്കാതെ ഇരിക്കുന്ന പത്തോ എത്ര പേരാ? 9 പേരല്ലേ?
9 പേരോളം ഉണ്ട്.
9 പേരോളം ഉണ്ട്. അപ്പം ഇപ്പൊ ചേട്ടൻ അതൊന്നും ഒരു പ്രശ്നമല്ല, ഏതിൽ നിന്നാണെങ്കിലും അല്ലേ?
ഏത് നിന്നാലും.
ആ ആ ചേട്ടൻ അനുയോജ്യമായിട്ടുള്ള വിവാഹാലോചനകൾ ചേട്ടൻ ക്ഷണിക്കുന്നുണ്ട്. കാരണം ഇപ്പൊ ഇത്രയും വയസ്സായി, വീട്ടിൽ അമ്മ മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല, സഹായത്തിന് ആരുമില്ല. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ ഇപ്പോഴത്തെ മാതാപിതാക്കളെല്ലാം ഉണ്ടല്ലോ, ഗവൺമെന്റ് ജോലിക്കാരെ നോക്കുന്നത്. ഗവൺമെന്റ് ജോലിക്കാരെ മാത്രമല്ല, ഇവരെ പോലെ അല്ലേ ഞങ്ങളെ പോലുള്ള ഓട്ടോക്കാരും ഒക്കെ നല്ല രീതിയിൽ നിങ്ങളുടെ മക്കളുടെ കണ്ണ് നനയ്ക്കാതെ ഞങ്ങൾ നോക്കും. ഒരു നേരത്തെ അന്നം മുടങ്ങാതെ കൊണ്ട് കൊടുക്കും അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
അപ്പം അങ്ങനെ വിശ്വാസമുള്ള ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ കണ്ടതിന് ശേഷം ഈ ചേട്ടനെ ഒന്ന് കോൺടാക്ട് ചെയ്യണം. ചേട്ടൻ്റെ നമ്പർ വീഡിയോ തന്നെ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഒന്ന് കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് അത്രയ്ക്ക് വിശ്വാസമുള്ളവർ മാത്രം നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി അല്ലേ?
ആ മതി, തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും. ചേട്ടൻ്റെ വീടും ചുറ്റുവട്ടമൊന്നും വലിയ ബാധ്യതകളോ കാര്യങ്ങളോ ഒന്നുമില്ല, ഒന്നുമില്ല, ഒരു കാര്യങ്ങളും ഇല്ല.
ഒന്നൊന്നുമില്ല. ജില്ലയും വലിയ പ്രശ്നമാക്കുന്നില്ല.
ഏതാ?
ജില്ല വലിയ
ആ സ്ഥലവും സ്ഥലങ്ങൾ, അതായത് ജില്ലയൊന്നും വലിയ പ്രശ്നമാകുന്നില്ല. എവിടെ നിന്നാലും, കേരളത്തിൽ എവിടെ നിന്നാണെങ്കിലും കുഴപ്പമില്ല. പിന്നെ പെണ്ണിനെ മാത്രം മതി അല്ലേ?
അത് തീർച്ചയായും.
അതായത് വീട്ടിൽ നിൽക്കാൻ പറ്റി, ചേട്ടനെ സ്നേഹിച്ച് ചേട്ടനോടൊപ്പം ജീവിക്കാൻ പറ്റി, ചേട്ടനൊരു അമ്മയോടുണ്ട്, അപ്പോൾ വീട്ടുകാര്യങ്ങളൊക്കെ നോക്കി നിൽക്കാൻ പറ്റുന്നൊരു പെൺകുട്ടിയെ മാത്രമേ ചേട്ടൻ ക്ഷണിക്കുന്നുള്ളൂ ജീവിതത്തിലേക്ക്. വേറെ ഒന്നും ചേട്ടൻ ആഗ്രഹിക്കുന്നില്ലല്ലേ?
ഇല്ല, ഇല്ല, ഇല്ല.
ഇല്ല. അപ്പം ചേട്ടൻ്റെ കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് നടക്കും, ഈ വീഡിയോ വഴി നടക്കും എന്നുള്ള പ്രതീക്ഷയോടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങളാരും ഇത് തമാശയായിട്ട് എടുക്കരുത്. 100-ൽ ഒരു 80% ചെറുപ്പക്കാരുടെ അവസ്ഥ ഇത് തന്നെയാണ്. ഇതുപോലുള്ള കാര്യങ്ങളൊന്നും ആരും പുറത്ത് പറയുന്നില്ലെന്നേ ഉള്ളൂ. അപ്പം നിങ്ങളിത് മാക്സിമം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം. നല്ല സ്വമനസ്സുകളായിട്ടുള്ള മാതാപിതാക്കളുടെയിലേക്ക് എത്തിക്കാനും നിങ്ങൾ മറക്കല്ല് കേട്ടാ.